എല്ലാവർക്കും ജോബ് അലേർട്സിന്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് മെന്റൽ ഹെൽത്ത് അതോറിറ്റിയിൽ ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. Assistant, office attendant, steno typist തസ്തികകളിലേക്കാണ് നിയമനം. ഇത് കരാർ നിയമനമാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിന്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. ഒരു വർഷ കരാർ അടിസ്ഥാനത്തിലാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഓൺലൈനായിട്ട് W W W dot C M D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ നൽകേണ്ട അവസാന തീയതി നവംബർ അഞ്ച് വൈകിട്ട് അഞ്ചിന് മുൻപ്. ആദ്യത്തേത് അസിസ്റ്റൻറ്റിന്റെ ഒരു ഒഴിവാണ്. കണ്ണൂരാണ് ഒഴിവ്. യോഗ്യത ബിരുദവും കമ്പ്യൂട്ടർ അറിവും. പ്രായപരിധി നാൽപ്പത്തഞ്ച് കവിയരുത്. ശമ്പളം മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. അടുത്തത് സ്റ്റെനോ ടൈപ്പിസ്റ്റിന്റെ ഒഴിവാണ്. തൃശ്ശൂരും കണ്ണൂരും ഓരോ ഒഴിവാണുള്ളത്. യോഗ്യത എസ് എസ് എൽ സി, അതോടൊപ്പം English Malayalam lower type writing with computer word processing, shorthand English and Malayalam lower. ഇതിന്റെ പ്രായപരിധിയും നാൽപ്പത്തഞ്ച് കവിയരുത്. എന്നാൽ റിട്ടയർ ആയ കേന്ദ്ര കേരള ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് പ്രായപരിധി അറുപത്തിരണ്ട് വരെയുണ്ട്. ഇനി ഇതിന്റെ ശമ്പളം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ്. അടുത്തത് ഓഫീസ് അറ്റൻഡൻറ്റ് ഒരു ഒഴിവാണ്. അതും കണ്ണൂരാണ് ഒഴിവ്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്. പ്രായപരിധി നാൽപ്പത്തഞ്ച് കവിയരുത്. ശമ്പളം പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപ. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. ഇനി ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ അറുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടിക്കാർക്ക് മുന്നൂറ് രൂപയും. ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ജെ പി ജി ഫോർമാറ്റിൽ ടു ഹൺഡ്രഡ് കെ ബിയിൽ താഴെ ആയിരിക്കണം സ്കാൻ ചെയ്ത ഇമേജ് സൈസ്. അതോടൊപ്പം തന്നെ വെള്ള പേപ്പറിൽ ഒപ്പ് രേഖപ്പെടുത്തിയ സ്കാൻഡ് കോപ്പിയും ഉണ്ടായിരിക്കണം. ഇതിന്റെ സൈസ് അമ്പത് കെ ബിയിൽ താഴെ ആയിരിക്കണം. അതും ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം. ക്യാപിറ്റൽ ലെറ്ററിലുള്ള സിഗ്നേച്ചർ അലൗഡ് അല്ല. അപേക്ഷകർ ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. അപേക്ഷാ ഫീസിനോടൊപ്പം നിശ്ചിത ട്രാൻസാക്ഷൻ ചാർജും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായാണ് ഫീ അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കാനായിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലോഡ് ചെയ്യേണ്ടത്. അല്ലാതെ mark list, consolidated mark sheet എന്നിവ അപ്ലോഡ് ചെയ്താൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുന്നതാണ്. അസസ്മെൻറ്റ് ഓർ ഇന്റർവ്യൂ വഴിയായിരിക്കും ഇതിന്റെ തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന ഇമെയിൽ വഴിയായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ നവംബർ അഞ്ചിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കുക.